യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, പ്രഭാഷകന്റെ ഗ്രന്ഥം 39-ാം അധ്യായത്തിന്റെ ഈ മോക്ക് ടെസ്റ്റിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. എല്ലാ പൗരാണിക ജ്ഞാനവും ആരാഞ്ഞറിയുകയും പ്രവചനങ്ങളിൽ ഔത്സുക്യം പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നതാരാണ്? ഓപ്ഷൻസ്: എ നിയമപണ്ഡിതൻ, ബി അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ, സി മഹാന്മാർ. ഉത്തരം ഓപ്ഷൻ ബി അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ ആരുടെ വാക്കുകളാണ് വിലമതിക്കുന്നത്? ഓപ്ഷൻസ്: എ ഉന്നതരുടെ, ബി മഹാന്മാരുടെ, സി വിശ്രുതരുടെ. ഉത്തരം ഓപ്ഷൻ സി വിശ്രുതരുടെ. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ വിശ്രുതരുടെ വാക്കുകളാണ് വിലമതിക്കുന്നത്. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവർ ഉപമകളെ എന്തു ചെയ്യും? ഓപ്ഷൻസ്: എ ഉപമകളുടെ പൊരുൾ സൂക്ഷ്മമായി അപഗ്രഥിക്കുകയും ഉപമകളുടെ നിഗൂഢതകളെ സ്വായത്തമാക്കുകയും ചെയ്യും. ബി ഉപമകളുടെ അന്തരാർത്ഥം തേടും. സി ഉപമകളെ വിലമതിക്കും. ഉത്തരം ഓപ്ഷൻ എ ഉപമകളുടെ പൊരുൾ സൂക്ഷ്മമായി അപഗ്രഥിക്കുകയും ഉപമകളുടെ നിഗൂഢതകളെ സ്വായത്തമാക്കുകയും ചെയ്യും. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ എന്തിന്റെ അന്തരാർത്ഥമാണ് തേടുന്നത്? ഓപ്ഷൻസ്: എ ഉപമകളുടെ, ബി ആപ്തവാക്യങ്ങളുടെ, സി പ്രവചനങ്ങളുടെ. ഉത്തരം ഓപ്ഷൻ ബി ആപ്തവാക്യങ്ങളുടെ. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ ആപ്തവാക്യങ്ങളുടെ അന്തരാർത്ഥമാണ് തേടുന്നത്. പ്രഭാഷകൻ 39:4 അത്യുന്നതന്റെ നിയമങ്ങൾ പാലിക്കുന്നവനെ പറ്റി പറയുന്ന നാല് കാര്യങ്ങളിൽ മൂന്നാമതായി പറയുന്ന കാര്യം ഏതാണ്? ഓപ്ഷൻസ്: എ അവൻ മഹാന്മാരെ സേവിക്കുന്നു. ബി ഭരണാധിപന്മാരുടെ മുമ്പിലും അവന് പ്രവേശനമുണ്ട്. സി വിദേശ രാജ്യങ്ങളിൽ അവൻ സഞ്ചരിക്കും. ഉത്തരം ഓപ്ഷൻ സി വിദേശ രാജ്യങ്ങളിൽ അവൻ സഞ്ചരിക്കും. അത്യുന്നതന്റെ നിയമങ്ങൾ പാലിക്കുന്നവനെ പറ്റി പറയുന്ന നാല് കാര്യങ്ങളിൽ മൂന്നാമതായി പറയുന്ന കാര്യം ഇതാണ്: വിദേശ രാജ്യങ്ങളിൽ അവൻ സഞ്ചരിക്കും. മനുഷ്യരുടെ നന്മതിന്മകൾ വേർതിരിച്ചറിയുന്നത് ആരാണ്? ഓപ്ഷൻസ്: എ അത്യുന്നതൻ, ബി അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ, സി നിയമപണ്ഡിതൻ. ഉത്തരം ഓപ്ഷൻ ബി അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ. മനുഷ്യരുടെ നന്മതിന്മകൾ വേർതിരിച്ചറിയുന്നത് അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവനാണ്. പാപമോചനത്തിനായി യാചിക്കുന്നത് ആരാണ്? ഓപ്ഷൻസ്: എ സൃഷ്ടാവായ കർത്താവിനെ അന്വേഷിക്കാൻ അതിരാവിലെ താല്പര്യപൂർവ്വം എഴുന്നേൽക്കുന്നവൻ, ബി അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ളവൻ, സി അത്യുന്നതന്റെ മുമ്പിൽ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നവൻ. ഉത്തരം ഓപ്ഷൻ ബി അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ളവൻ. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ളവൻ പാപമോചനത്തിനായി യാചിക്കുന്നു.
ആര് കനിഞ്ഞാലാണ് ജ്ഞാനത്തിന്റെ ചൈതന്യം അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ളവനിൽ നിറയുന്നത്? ഓപ്ഷൻസ്: എ സർവശക്തനായ കർത്താവ്, ബി അത്യുന്നതൻ, സി കർത്താവ്. ഉത്തരം ഓപ്ഷൻ എ സർവശക്തനായ കർത്താവ്. സർവശക്തനായ കർത്താവ് കനിഞ്ഞാലാണ് ജ്ഞാനത്തിന്റെ ചൈതന്യം അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ളവനിൽ നിറയുന്നത്. സർവശക്തനായ കർത്താവ് കനിഞ്ഞാൽ എന്താണ് അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ളവനിൽ നിറയുന്നത്? ഓപ്ഷൻസ്: എ കർത്താവിന്റെ ആത്മാവ്, ബി ജ്ഞാനത്തിന്റെ ചൈതന്യം, സി ജ്ഞാനത്തിന്റെ ആത്മാവ്. ഉത്തരം ഓപ്ഷൻ ബി ജ്ഞാനത്തിന്റെ ചൈതന്യം. സർവശക്തനായ കർത്താവ് കനിഞ്ഞാൽ ജ്ഞാനത്തിന്റെ ചൈതന്യം അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ളവനിൽ നിറയും. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ളവൻ എപ്രകാരമാണ് കർത്താവിന് നന്ദി പറയുന്നത്? ഓപ്ഷൻസ്: എ വിജ്ഞാന വചസ്സുകൾ പൊഴിഞ്ഞ് പ്രാർത്ഥനാപൂർവം, ബി സർവശക്തന്റെ മുൻപിൽ വിജ്ഞാന വചസ്സുകൾ പൊഴിഞ്ഞ്, സി പ്രാർത്ഥനാപൂർവം. ഉത്തരം ഓപ്ഷൻ എ വിജ്ഞാന വചസ്സുകൾ പൊഴിഞ്ഞ് പ്രാർത്ഥനാപൂർവം. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ളവൻ വിജ്ഞാന വചസ്സുകൾ പൊഴിഞ്ഞ് പ്രാർത്ഥനാപൂർവമാണ് കർത്താവിന് നന്ദി പറയുന്നത്. ആരുടെ ചിന്തയും അറിവുമാണ് നേരായ മാർഗത്തിലേക്ക് തിരിയുന്നത്? ഓപ്ഷൻസ്: എ അവിടുത്തെ രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുന്നവന്റെ, ബി അനുഭവജ്ഞാനമുള്ളവന്റെ, സി അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവന്റെ. ഉത്തരം ഓപ്ഷൻ സി അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവന്റെ. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവന്റെ ചിന്തയും അറിവും നേരായ മാർഗത്തിലേക്ക് തിരിയും. അവിടുത്തെ രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുന്നതാരാണ്? ഓപ്ഷൻസ്: എ അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ, ബി ചിന്തയും അറിവും നേരായ മാർഗത്തിലായിരിക്കുന്നവൻ, സി അനുഭവ സമ്പന്നൻ. ഉത്തരം ഓപ്ഷൻ എ അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ അവിടുത്തെ രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുന്നു. പ്രഭാഷകൻ 39:8 പ്രകാരം പ്രബോധനങ്ങളിലൂടെ അറിവ് പ്രകടമാക്കുകയും കർത്താവിന്റെ ഉടമ്പടിയുടെ നിബന്ധനകളിൽ അഭിമാനം കൊള്ളുകയും ചെയ്യുന്നതാരാണ്? ഓപ്ഷൻസ്: എ അവിടുത്തെ രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുന്നവൻ, ബി അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ, സി ചിന്തയും അറിവും നേരായ മാർഗത്തിലായിരിക്കുന്നവൻ. ഉത്തരം ഓപ്ഷൻ ബി അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ പ്രബോധനങ്ങളിലൂടെ അറിവ് പ്രകടമാക്കുകയും കർത്താവിന്റെ ഉടമ്പടിയുടെ നിബന്ധനകളിൽ അഭിമാനം കൊള്ളുകയും ചെയ്യും. അതൊരിക്കലും മാഞ്ഞു പോവുകയില്ല എന്ന് പ്രഭാഷകൻ 39:9 പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? ഓപ്ഷൻസ്: എ അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവനെക്കുറിച്ചുള്ള സ്മരണ, ബി അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവന്റെ ജ്ഞാനം, സി അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവന്റെ നാമം. ഉത്തരം ഓപ്ഷൻ ബി അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവന്റെ ജ്ഞാനം.
അനേകർ അവന്റെ ജ്ഞാനത്തെ പുകഴ്ത്തും, അതൊരിക്കലും മാഞ്ഞു പോവുകയില്ല. അവന്റെ സ്മരണ അപ്രത്യക്ഷമാവുകയില്ല. അവന്റെ നാമം തലമുറകളിലൂടെ ജീവിക്കുമെന്ന് പ്രഭാഷകൻ 39:9 പറയുന്നത് ആരെക്കുറിച്ചാണ്? ഓപ്ഷൻസ്: എ അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവനെ കുറിച്ച്, ബി ചിന്തയും അറിവും നേരായ മാർഗത്തിലായിരിക്കുന്നവനെ കുറിച്ച്, സി അനുഭവ സമ്പന്നനെ കുറിച്ച്. ഉത്തരം ഓപ്ഷൻ എ അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവനെ കുറിച്ച്. ആരാണ് അവന്റെ വിജ്ഞാനം പ്രഘോഷിക്കുന്നത്? ഓപ്ഷൻസ്: എ സമൂഹം, ബി ജനതകൾ, സി പണ്ഡിതർ. ഉത്തരം ഓപ്ഷൻ ബി ജനതകൾ. അവൻ എന്ന് പറഞ്ഞിരിക്കുന്നത് അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവനെ കുറിച്ചാണ്. ജനതകൾ അവന്റെ വിജ്ഞാനം പ്രഘോഷിക്കുമ്പോൾ സമൂഹം എന്തു ചെയ്യുമെന്നാണ് പ്രഭാഷകൻ 39:10 പറയുന്നത്. ഓപ്ഷൻസ്: എ അവന്റെ സ്തുതി ഉദ്ഘോഷിക്കും, ബി അവന്റെ ജ്ഞാനത്തിൽ ആശ്ചര്യപ്പെടും, സി അവന്റെ ജ്ഞാനത്തെ വാഴ്ത്തും. ഉത്തരം ഓപ്ഷൻ എ അവന്റെ സ്തുതി ഉദ്ഘോഷിക്കും. ദീർഘകാലം ജീവിച്ചിരുന്നാൽ ആയിരങ്ങളുടേതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു നാമം അവശേഷിപ്പിക്കുന്നത് ആരാണ്? ഓപ്ഷൻസ്: എ അനുഭവ സമ്പന്നൻ, ബി യാത്ര ചെയ്യുന്നവൻ, സി അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ. ഉത്തരം ഓപ്ഷൻ സി അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ. ദീർഘകാലം ജീവിച്ചിരുന്നാൽ അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ അവശേഷിപ്പിക്കുന്നത് എന്താണ്? ഓപ്ഷൻസ്: എ ആയിരങ്ങളുടേതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു നാമം, ബി പതിനായിരങ്ങളുടേതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു നാമം, സി നിത്യമഹത്വം. ഉത്തരം ഓപ്ഷൻ എ ആയിരങ്ങളുടേതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു നാമം. ദീർഘകാലം ജീവിച്ചിരുന്നാൽ അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ ആയിരങ്ങളുടേതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു നാമം അവശേഷിപ്പിക്കും. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവനെ കുറിച്ച് പറയുന്ന ശീർഷകം ഏതാണ്? ഓപ്ഷൻസ്: എ സൃഷ്ടാവായ ദൈവത്തിന് സ്തുതി, ബി നിയമപണ്ഡിതൻ, സി യഥാർത്ഥ ജ്ഞാനി. ഉത്തരം ഓപ്ഷൻ ബി നിയമപണ്ഡിതൻ. നിയമപണ്ഡിതൻ എന്ന ശീർഷകത്തിൽ 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. നിയമപണ്ഡിതൻ എന്ന ശീർഷകത്തിന് ശേഷം വരുന്ന ശീർഷകം ഏതാണ്? ഓപ്ഷൻസ്: എ സൃഷ്ടാവായ ദൈവത്തിന് സ്തുതി, ബി മനുഷ്യന്റെ ദയനീയ അവസ്ഥ, സി യഥാർത്ഥ ജ്ഞാനി. ഉത്തരം ഓപ്ഷൻ എ സൃഷ്ടാവായ ദൈവത്തിന് സ്തുതി. തനിക്ക് ഇനിയും എന്ത് പറയാനുണ്ടെന്നാണ് പ്രഭാഷകൻ 39:12 പറയുന്നത്? ഓപ്ഷൻസ്: എ സുചിന്തിതമായ കാര്യങ്ങൾ, ബി വളരെയേറെ കാര്യങ്ങൾ, സി കർത്താവിന്റെ കരുണയെക്കുറിച്ച് വളരെയേറെ കാര്യങ്ങൾ. ഉത്തരം ഓപ്ഷൻ എ സുചിന്തിതമായ കാര്യങ്ങൾ.
പ്രഭാഷകൻ ആരെ പോലെ പൂരിതനാണ്? ഓപ്ഷൻസ് എ പൂർണ്ണചന്ദ്രനെ പോലെ, ബി വിജ്ഞാനിയെ പോലെ, സി യാത്ര ചെയ്യുന്നവനെ പോലെ. ഉത്തരം ഓപ്ഷൻ എ പൂർണ്ണചന്ദ്രനെ പോലെ. പ്രഭാഷകൻ പൂർണ്ണചന്ദ്രനെ പോലെ പൂരിതനാണ്. പ്രഭാഷകൻ 39:13 ആരോടാണ് സംസാരിക്കുന്നത്? ഓപ്ഷൻസ് എ വിശ്വസ്തന്മാരായ പുത്രന്മാരോട്, ബി പുത്രന്മാരോട്, സി തന്റെ വാക്ക് ശ്രവിക്കുന്നവരോട്. ഉത്തരം ഓപ്ഷൻ എ വിശ്വസ്തന്മാരായ പുത്രന്മാരോട്. എന്റെ വാക്ക് കേട്ട് അരുവിക്കരയിലെ പനിനീർച്ചെടി പോലെ മൊട്ടിടുവിൻ എന്ന് ആരോടാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ് എ വിശ്വസ്തന്മാരായ പുത്രന്മാരോട്, ബി പുത്രന്മാരോട്, സി തന്റെ വാക്ക് ശ്രവിക്കുന്നവരോട്. ഉത്തരം ഓപ്ഷൻ എ വിശ്വസ്തന്മാരായ പുത്രന്മാരോട്. എന്റെ വാക്ക് കേട്ട് അരുവിക്കരയിലെ പനിനീർച്ചെടി പോലെ മൊട്ടിടുവിനെന്ന് വിശ്വസ്തന്മാരായ പുത്രന്മാരോടാണ് പ്രഭാഷകൻ പറയുന്നത്. കുന്തുരുക്കം പോലെ സൗരഭം പരത്തുകയും ലില്ലി പോലെ പൂവണിയുകയും ചെയ്യുവിനെന്ന് ആരോടാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ് എ വിശ്വസ്തന്മാരായ പുത്രന്മാരോട്, ബി ദൈവത്തെ അന്വേഷിക്കുന്നവരോട്, സി തന്റെ വാക്ക് ശ്രവിക്കുന്നവരോട്. ഉത്തരം ഓപ്ഷൻ എ വിശ്വസ്തന്മാരായ പുത്രന്മാരോട്. സുഗന്ധം പരത്തുകയും സ്തുതിഗീതം ആലപിക്കുകയും ചെയ്യേണ്ടതാരാണ്? ഓപ്ഷൻസ് എ അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ, ബി വിശ്വസ്തന്മാരായ പുത്രന്മാർ, സി അത്യുന്നതന്റെ പുത്രന്മാർ. ഉത്തരം ഓപ്ഷൻ ബി വിശ്വസ്തരായ പുത്രന്മാർ. കർത്താവിനെ എങ്ങനെ വാഴ്ത്തുവിൻ എന്നാണ് പ്രഭാഷകൻ 39:14 പറയുന്നത്? ഓപ്ഷൻസ് എ കർത്താവിന്റെ എല്ലാ പ്രവൃത്തികളും നിമിത്തം, ബി സ്തുതികളോടും ഗാനാലാപത്തോടും വീണാനാദത്തോടും കൂടെ, സി പൂർണ്ണ ഹൃദയത്തോടെ. ഉത്തരം ഓപ്ഷൻ എ കർത്താവിന്റെ എല്ലാ പ്രവൃത്തികളും നിമിത്തം. കർത്താവിന്റെ എല്ലാ പ്രവൃത്തികളും നിമിത്തം അവിടുത്തെ വാഴ്ത്തുവിൻ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. അവിടുത്തെ മഹത്വപ്പെടുത്തുകയും അവിടുത്തോട് നന്ദി പറയുകയും ചെയ്യേണ്ടത് എപ്രകാരമാണ്? ഓപ്ഷൻസ് എ സ്തുതികളോടും ഗാനാലാപത്തോടും വീണാനാദത്തോടും കൂടെ, ബി പൂർണ്ണ ഹൃദയത്തോടെ, സി കർത്താവിന്റെ എല്ലാ പ്രവൃത്തികളും നിമിത്തം. ഉത്തരം ഓപ്ഷൻ എ സ്തുതികളോടും ഗാനാലാപത്തോടും വീണാനാദത്തോടും കൂടെ. അവിടുത്തെ നാമത്തെ മഹത്വപ്പെടുത്തുകയും അവിടുത്തേക്ക് നന്ദി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ എങ്ങനെ പറയണമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ് എ എല്ലാം കർത്താവിന്റെ പ്രവൃത്തിയാണ്, ബി അവിടുന്ന് കൽപ്പിക്കുന്നതൊക്കെയും നിർവഹിക്കപ്പെടും, സി എല്ലാം കർത്താവിന്റെ പ്രവൃത്തിയാണ്, അവയെല്ലാം അത്യുത്തമമാണ്, അവിടുന്ന് കൽപ്പിക്കുന്നതൊക്കെയും അവിടുത്തെ നാമത്തിൽ നിർവഹിക്കപ്പെടും. ഉത്തരം ഓപ്ഷൻ സി എല്ലാം കർത്താവിന്റെ പ്രവൃത്തിയാണ്, അവയെല്ലാം അത്യുത്തമമാണ്, അവിടുന്ന് കൽപ്പിക്കുന്നതൊക്കെയും അവിടുത്തെ നാമത്തിൽ നിർവഹിക്കപ്പെടും. അത്യുത്തമമായിരിക്കുന്നത് എന്താണ്? ഓപ്ഷൻസ് എ കർത്താവിന്റെ പ്രവൃത്തി, ബി ദൈവഭക്തിയും ദാനധർമ്മവും, സി കർത്താവ് കൽപ്പിക്കുന്നതൊക്കെയും.
ഉത്തരം ഓപ്ഷൻ എ കർത്താവിന്റെ പ്രവൃത്തി. കർത്താവിന്റെ പ്രവൃത്തി അത്യുത്തമമാണ്. അവിടുത്തെ നാമത്തിൽ നിർവഹിക്കപ്പെടുന്നത് എന്താണ്? ഓപ്ഷൻസ്: എ കർത്താവിന്റെ പ്രവൃത്തി, ബി അവിടുന്ന് കൽപ്പിക്കുന്നതൊക്കെയും, സി കർത്താവിന്റെ നിയമങ്ങൾ. ഉത്തരം ഓപ്ഷൻ ബി അവിടുന്ന് കൽപ്പിക്കുന്നതൊക്കെയും. അവിടുന്ന് കൽപ്പിക്കുന്നതൊക്കെയും അവിടുത്തെ നാമത്തിൽ നിർവഹിക്കപ്പെടും. എന്തുകൊണ്ടാണ് ഇതെന്ത്, എന്തുകൊണ്ട് എന്നിങ്ങനെ ആർക്കും ചോദിക്കാൻ സാധിക്കുകയില്ലാത്തത്? ഓപ്ഷൻസ്: എ യഥാകാലം എല്ലാം വെളിവാകുന്നതിനാൽ, ബി എല്ലാം കർത്താവിന്റെ പ്രവൃത്തിയായതിനാൽ, സി അവിടുന്ന് കൽപ്പിക്കുന്നതൊക്കെയും അവിടുത്തെ നാമത്തിൽ നിർവഹിക്കപ്പെടുന്നതിനാൽ. ഉത്തരം ഓപ്ഷൻ എ യഥാകാലം എല്ലാം വെളിവാകുന്നതിനാൽ. ജലം കുന്നുകൂടിയത് എപ്പോഴാണ്? ഓപ്ഷൻസ്: എ അവിടുന്ന് അരുളി ചെയ്തപ്പോൾ, ബി അവിടുന്ന് കൽപ്പിച്ചപ്പോൾ, സി അവിടുത്തെ വചനം ശ്രവിച്ചപ്പോൾ. ഉത്തരം ഓപ്ഷൻ എ അവിടുന്ന് അരുളി ചെയ്തപ്പോൾ. അവിടുന്ന് അരുളി ചെയ്തപ്പോൾ ജലം കുന്നുകൂടി. അവിടുന്ന് കൽപ്പിച്ചപ്പോൾ ഉണ്ടായതെന്താണെന്നാണ് പ്രഭാഷകൻ 39:17-ൽ പറയുന്നത്? ഓപ്ഷൻസ്: എ ജലം, ബി ജലാശയങ്ങൾ, സി സൃഷ്ടികൾ. ഉത്തരം ഓപ്ഷൻ ബി ജലാശയങ്ങൾ. അവിടുന്ന് കൽപ്പിച്ചപ്പോൾ ജലാശയങ്ങൾ ഉണ്ടായി. പ്രഭാഷകൻ 39:18 അനുസരിച്ച് അവിടുന്ന് കൽപ്പിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: എ അവിടുന്ന് കൽപ്പിക്കുന്നതൊക്കെയും അവിടുത്തെ നാമത്തിൽ നിറവേറുന്നു, ബി അവിടുത്തെ ഇഷ്ടം നിറവേറുന്നു, സി അവിടുത്തെ അനുഗ്രഹം നദി എന്ന പോലെ വരണ്ട ഭൂമിയെ ആവരണം ചെയ്യുന്നു. ഉത്തരം ഓപ്ഷൻ ബി അവിടുത്തെ ഇഷ്ടം നിറവേറുന്നു. പ്രഭാഷകൻ 39:18 പ്രകാരം പൂരിപ്പിക്കുക. അവിടുത്തെ ഡാഷ് പരിമിതമാക്കുക ആർക്കും സാധ്യമല്ല. ഓപ്ഷൻസ്: എ ഇഷ്ടത്തെ, ബി രക്ഷാകര ശക്തിയെ, സി കാരുണ്യത്തെ. ഉത്തരം ഓപ്ഷൻ ബി രക്ഷാകര ശക്തിയെ. അവിടുത്തെ രക്ഷാകര ശക്തിയെ പരിമിതമാക്കുക ആർക്കും സാധ്യമല്ല. പ്രഭാഷകൻ 39:21 പ്രകാരം ഇതെന്ത്, എന്തുകൊണ്ട് എന്നിങ്ങനെ ആർക്കും ചോദിക്കാൻ സാധിക്കുകയില്ലാത്തത് എന്തുകൊണ്ടാണ്? ഓപ്ഷൻസ്: എ ഓരോന്നും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് നിശ്ചിതോപയോഗത്തിനാണ്, ബി അവിടുന്ന് കൽപ്പിക്കുമ്പോൾ അവിടുത്തെ ഇഷ്ടം നിറവേറുന്നത് കൊണ്ട്, സി യഥാകാലം എല്ലാം വെളിവാകുന്നത് കൊണ്ട്. ഉത്തരം ഓപ്ഷൻ എ ഓരോന്നും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് നിശ്ചിതോപയോഗത്തിനാണ്. പ്രഭാഷകൻ 39:23 പ്രകാരം എങ്ങനെയാണ് ജനതകൾ അവിടുത്തെ കോപത്തിനിരയാകുന്നത്? ഓപ്ഷൻസ്: എ മരണദിനത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠയും ഭയവും അവരുടെ ഹൃദയത്തിൽ നിറച്ച്, ബി ദുസ്വപ്നങ്ങളാൽ, സി അവിടുന്ന് ശുദ്ധജലത്തെ ഉപ്പാക്കി മാറ്റുന്നത് പോലെ. ഉത്തരം ഓപ്ഷൻ സി അവിടുന്ന് ശുദ്ധജലത്തെ ഉപ്പാക്കി മാറ്റുന്നത് പോലെ. അവിടുന്ന് ശുദ്ധജലത്തെ ഉപ്പാക്കി മാറ്റുന്നത് പോലെ ജനതകൾ അവിടുത്തെ കോപത്തിനിരയാകും.
അവിടുത്തെ അനുഗ്രഹം എങ്ങനെയാണ് വരണ്ട ഭൂമിയെ ആവരണം ചെയ്യുന്നത്? ഓപ്ഷൻസ്: എ വെള്ളപ്പൊക്കം പോലെ, ബി പേമാരി പോലെ, സി നദി എന്ന പോലെ. ഉത്തരം ഓപ്ഷൻ സി നദി എന്ന പോലെ. അവിടുത്തെ അനുഗ്രഹം നദി എന്ന പോലെ വരണ്ട ഭൂമിയെ ആവരണം ചെയ്യുന്നു. അവിടുത്തെ അനുഗ്രഹം നദി എന്ന പോലെ എന്തിനെയാണ് ആവരണം ചെയ്യുന്നത്? ഓപ്ഷൻസ്: എ വരണ്ട ഭൂമിയെ, ബി ഭൂമിയെ, സി ഭൂതലത്തെ. ഓപ്ഷൻ എ വരണ്ട ഭൂമിയെ. അവിടുത്തെ അനുഗ്രഹം നദി എന്ന പോലെ വരണ്ട ഭൂമിയെ ആവരണം ചെയ്യുന്നു. വെള്ളപ്പൊക്കം പോലെ വരണ്ട ഭൂമിയെ കുതിർക്കുന്നത് എന്താണ്? ഓപ്ഷൻസ്: എ അവിടുത്തെ കാരുണ്യം, ബി അവിടുത്തെ അനുഗ്രഹം, സി അവിടുത്തെ കരുണ. ഉത്തരം ഓപ്ഷൻ ബി അവിടുത്തെ അനുഗ്രഹം. ആർക്കാണ് അവിടുത്തെ മാർഗം ഋജുവായിരിക്കുന്നത്? ഓപ്ഷൻസ്: എ ദുഷ്ടർക്ക്, ബി വിശുദ്ധർക്ക്, സി നീതിമാന്. ഉത്തരം ഓപ്ഷൻ ബി വിശുദ്ധർക്ക്. വിശുദ്ധർക്ക് അവിടുത്തെ മാർഗം ഋജുവാണ്. ആർക്കാണ് അവിടുത്തെ മാർഗം പ്രതിബന്ധങ്ങൾ നിറഞ്ഞതായിരിക്കുന്നത്? ഓപ്ഷൻസ്: എ നിയമനിഷേധകന്, ബി ദുഷ്ടർക്ക്, സി ഭോഷർക്ക്. ഉത്തരം ഓപ്ഷൻ ബി ദുഷ്ടർക്ക്. ദുഷ്ടർക്ക് അവിടുത്തെ മാർഗം പ്രതിബന്ധങ്ങൾ നിറഞ്ഞതാണ്. തിന്മ ദുഷ്ടർക്കെന്ന പോലെ നന്മ ആർക്കു വേണ്ടി എപ്പോൾ സൃഷ്ടിക്കപ്പെട്ടു? ഓപ്ഷൻസ്: എ ശിഷ്ടർക്ക് വേണ്ടി ആദ്യം മുതൽ തന്നെ സൃഷ്ടിക്കപ്പെട്ടു, ബി ശിഷ്ടർക്ക് വേണ്ടി അനാദിയിൽ തന്നെ സൃഷ്ടിക്കപ്പെട്ടു, സി അത്യുന്നതനെ ഭയപ്പെടുന്നവർക്ക് വേണ്ടി അനാദിയിലെ സൃഷ്ടിക്കപ്പെട്ടു. ഉത്തരം ഓപ്ഷൻ എ ശിഷ്ടർക്ക് വേണ്ടി ആദ്യം മുതൽ തന്നെ സൃഷ്ടിക്കപ്പെട്ടു. നന്മ ശിഷ്ടർക്ക് വേണ്ടി ആദ്യം മുതൽ തന്നെ സൃഷ്ടിക്കപ്പെട്ടു. പ്രഭാഷകൻ 39:26 അനുസരിച്ച് മനുഷ്യന്റെ ജീവിതത്തിലെ പ്രാഥമിക ആവശ്യങ്ങളിൽ പെടാത്തത് താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ്? ഓപ്ഷൻസ്: എ ജലം, അഗ്നി, ഇരുമ്പ്, ബി ഉപ്പ്, ഗോതമ്പ്, പാല്, സി ധാന്യങ്ങൾ, വായു, പാർപ്പിടം. ഉത്തരം ഓപ്ഷൻ സി ധാന്യങ്ങൾ, വായു, പാർപ്പിടം. പ്രഭാഷകൻ 39:26 അനുസരിച്ച് മനുഷ്യർക്ക് ജീവിതത്തിൽ എത്ര പ്രാഥമിക ആവശ്യങ്ങളാണുള്ളത്? ഓപ്ഷൻസ്: എ 10, ബി 9, സി 8. ഉത്തരം ഓപ്ഷൻ എ 10. ദൈവഭക്തർക്ക് നന്മയായും ദുഷ്ടർക്ക് തിന്മയായും പരിണമിക്കുന്നത് എന്താണ്? ഓപ്ഷൻസ്: എ കൽപ്പനകൾ, ബി നിയമങ്ങൾ, സി ജീവിതത്തിലെ പ്രാഥമിക ആവശ്യങ്ങൾ.
ഉത്തരം ഓപ്ഷൻ സി, ജീവിതത്തിലെ പ്രാഥമിക ആവശ്യങ്ങൾ. പ്രതികാരത്തിനായി സൃഷ്ടിക്കപ്പെട്ട കാറ്റുകൾ സംഹാര മുഹൂർത്തത്തിൽ എന്താണ് ചെയ്യുന്നത്? ഓപ്ഷൻസ്: എ, സൃഷ്ടാവിന്റെ കോപം ശമിപ്പിക്കും. ബി, അവ ശക്തി മുഴുവൻ ചൊരിയും. സി, ശക്തി മുഴുവൻ ചൊരിഞ്ഞ് സൃഷ്ടാവിന്റെ കോപം ശമിപ്പിക്കും. ഉത്തരം ഓപ്ഷൻ സി, ശക്തി മുഴുവൻ ചൊരിഞ്ഞ് സൃഷ്ടാവിന്റെ കോപം ശമിപ്പിക്കും. പ്രതികാരത്തിനായി സൃഷ്ടിക്കപ്പെട്ട കാറ്റുകൾ സംഹാര മുഹൂർത്തത്തിൽ ശക്തി മുഴുവൻ ചൊരിഞ്ഞ് സൃഷ്ടാവിന്റെ കോപം ശമിപ്പിക്കും. സൃഷ്ടാവിന്റെ കോപം ശമിപ്പിക്കുന്നത് എന്താണ്? ഓപ്ഷൻസ്: എ, സംഹാര മുഹൂർത്തത്തിൽ ആഞ്ഞടിക്കുന്ന കാറ്റുകൾ. ബി, മഹാമാരി. സി, പ്രതികാരത്തിനായി സൃഷ്ടിക്കപ്പെട്ട കാറ്റുകൾ. ഉത്തരം ഓപ്ഷൻ സി, പ്രതികാരത്തിനായി സൃഷ്ടിക്കപ്പെട്ട കാറ്റുകൾ. പ്രഭാഷകൻ 39:29 പ്രകാരം എന്തൊക്കെയാണ് പ്രതികാരത്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവ? ഓപ്ഷൻസ്: എ, അഗ്നി, കന്മഴ, ക്ഷാമം, മഹാമാരി. ബി, കാറ്റ്, കന്മഴ, ക്ഷാമം, മഹാമാരി. സി, കാറ്റ്, കന്മഴ, ക്ഷാമം, അഗ്നി, മഹാമാരി. ഉത്തരം ഓപ്ഷൻ എ, അഗ്നി, കന്മഴ, ക്ഷാമം, മഹാമാരി. ഹിംസ്രജന്തുക്കളുടെ ദ്രംഷ്ടകളും തേളുകളും അണലികളും എന്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവയാണ്? ഓപ്ഷൻസ്: എ, പ്രതികാരത്തിനു വേണ്ടി. ബി, ദൈവഭയമില്ലാത്തവനെ ശിക്ഷിച്ച് നശിപ്പിക്കുവാൻ വേണ്ടി. സി, ദുഷ്ടരെ ശിക്ഷിക്കുന്നതിനു വേണ്ടി. ഉത്തരം ഓപ്ഷൻ എ, പ്രതികാരത്തിനു വേണ്ടി. ദൈവഭയമില്ലാത്തവനെ ശിക്ഷിച്ച് നശിപ്പിക്കാൻ സൃഷ്ടിക്കപ്പെട്ടത് എന്താണ്? ഓപ്ഷൻസ്: എ, ഹിംസ്രജന്തുക്കളുടെ ദ്രംഷ്ടകൾ. ബി, തേളുകൾ. സി, വാൾ. ഉത്തരം ഓപ്ഷൻ സി, വാൾ. ദൈവഭയമില്ലാത്തവനെ ശിക്ഷിച്ച് നശിപ്പിക്കാൻ സൃഷ്ടിക്കപ്പെട്ടത് വാളാണ്. അവിടുത്തെ കൽപ്പനയിൽ ആഹ്ലാദം കൊള്ളുകയും കർത്തവ്യ നിർവഹണത്തിനു വേണ്ടി ഒരുങ്ങിയിരിക്കുകയും സമയം വരുമ്പോൾ അവിടുത്തെ വാക്ക് ലംഘിക്കുകയും ചെയ്യുകയില്ലാത്തത് എന്താണ്? ഓപ്ഷൻസ്: എ, ഹിംസ്രജന്തുക്കൾ. ബി, പ്രതികാരത്തിനായി സൃഷ്ടിക്കപ്പെട്ടവ. സി, കാറ്റുകൾ. ഉത്തരം ഓപ്ഷൻ ബി, പ്രതികാരത്തിനായി സൃഷ്ടിക്കപ്പെട്ടവ. ആരുടെ പ്രവൃത്തികളാണ് ഉത്തമം? ഓപ്ഷൻസ്: എ, കർത്താവിന്റെ. ബി, ദൈവഭക്തന്റെ. സി, അത്യുന്നതന്റെ. ഉത്തരം ഓപ്ഷൻ എ, കർത്താവിന്റെ. കർത്താവിന്റെ പ്രവൃത്തികൾ ഉത്തമമാണ്. ആരാണ് യഥാസമയം ആവശ്യങ്ങൾ നിറവേറ്റുന്നത്? ഓപ്ഷൻസ്: എ, കർത്താവ്. ബി, അത്യുന്നതൻ. സി, ദൈവം. ഉത്തരം ഓപ്ഷൻ എ, കർത്താവ്. കർത്താവ് എപ്പോഴാണ് ആവശ്യങ്ങൾ നിറവേറ്റുന്നത്? ഓപ്ഷൻസ്: എ, തക്ക സമയത്ത്. ബി, അവിടുന്ന് സംപ്രീതനാകുമ്പോൾ. സി, യഥാസമയം. ഉത്തരം ഓപ്ഷൻ സി, യഥാസമയം. കർത്താവ് യഥാസമയം ആവശ്യങ്ങൾ നിറവേറ്റും. ഓരോന്നും നന്മയായി തെളിയുന്നത് എപ്പോഴാണ്? ഓപ്ഷൻസ്: എ, യഥാസമയം. ബി, യഥാകാലം. സി, സ്വീകാര്യ സമയത്ത്.
ഉത്തരം ഓപ്ഷൻ ബി യഥാകാലം. ഓരോന്നും യഥാകാലം നന്മയായി തെളിയും. എപ്രകാരമാണ് കർത്താവിന്റെ നാമം വാഴ്ത്തേണ്ടത്? ഓപ്ഷൻസ്: എ പൂർണ്ണ ഹൃദയത്തോടെ ഉച്ചത്തിൽ ഗീതം ആലപിച്ച്, ബി സ്തുതികളോടും ഗാനാലാപത്തോടും വീണാനാദത്തോടും കൂടെ, സി സ്തുതികളോടും ഗാനാലാപത്തോടും വീണാനാദത്തോടും കൂടെ ഉച്ചത്തിൽ സ്തുതിച്ച്. ഉത്തരം ഓപ്ഷൻ എ പൂർണ്ണ ഹൃദയത്തോടെ ഉച്ചത്തിൽ ഗീതം ആലപിച്ച്. പൂർണ്ണ ഹൃദയത്തോടെ ഉച്ചത്തിൽ ഗീതം ആലപിച്ച് കർത്താവിന്റെ നാമം വാഴ്ത്തണം. പൂർണ്ണ ഹൃദയത്തോടെ ഉച്ചത്തിൽ ഗീതം ആലപിച്ച് ആരുടെ നാമമാണ് വാഴ്ത്തേണ്ടത്? ഓപ്ഷൻസ്: എ അത്യുന്നതന്റെ, ബി ദൈവമായ കർത്താവിന്റെ, സി കർത്താവിന്റെ. ഉത്തരം ഓപ്ഷൻ സി കർത്താവിന്റെ. ഇതെന്ത്, എന്തുകൊണ്ട് എന്നിങ്ങനെ ആർക്കും ചോദിക്കാൻ സാധിക്കുകയില്ല എന്ന് എത്ര പ്രാവശ്യം 39-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്? ഓപ്ഷൻസ്: എ 3 പ്രാവശ്യം, ബി 2 പ്രാവശ്യം, സി 1 പ്രാവശ്യം. ഉത്തരം ഓപ്ഷൻ ബി 2 പ്രാവശ്യം. പ്രഭാഷകൻ 39:17-ലും 21-ലുമാണ് ഇപ്രകാരം പറയുന്നത്. പ്രഭാഷകന്റെ ഗ്രന്ഥം 39-ാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളാണുള്ളത്? ഓപ്ഷൻസ്: എ 35, ബി 34, സി 32. ഉത്തരം ഓപ്ഷൻ എ 35. യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, 39-ാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ അവസാനിച്ചിരിക്കുന്നു. ഇനി 40-ാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ്. എല്ലാവർക്കും നന്ദി.